നമസ്കാരം പ്രിയപ്പെട്ടവരെ, Kanakadhara Stotram അവസാനത്തെ ശ്ലോകം, ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. അത് വിശദമാക്കുന്നതിന് മുന്നേ കനകധാരാ സ്തോത്രത്തിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ. ശ്രീ ആദിശങ്കരാചാര്യർ രചിച്ച കനകധാരാ സ്തോത്രത്തിൻ്റെ അവസാനം സുവർണധാരാസ്തോത്രം യച്ഛംകരാചാര്യ നിർമ്മിതം ത്രിസന്ധ്യം യ പഠേന്നിത്യം സ കുബേരസമോ ഭവേത്. ഇതി ശ്രീമത്പരമഹംസ പരിവ്രാജകാചാരസ്യ ശ്രീഗോവിന്ദ ഭഗവത്പൂജ്യപാദശിഷ്യസ്യ ശ്രീമച്ഛങ്കര ഭഗവത കൃതൗ കനകധാരാസ്തോത്രം സമാപ്തം. ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അതായത് ഈ ശ്ലോകം ഭക്തിപൂർവം സ്ഥിരതയോടെയും ഐശ്വര്യത്തോടെയും സ്വർണപ്രവാഹം പോലെയുള്ള കനകധാരാസ്തോത്രം ദിവസേന മൂന്ന് സന്ധിക്കാലം ആരെങ്കിലും പാരായണം ചെയ്താൽ ആ വ്യക്തി കുബേരദേവനെ പോലെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കും. ഐശ്വര്യത്തിൻ്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കും. ഭാഗ്യത്തിനും ആകാശത്തോളം ഉയർച്ചയും നമുക്ക് ലഭിക്കും എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഇത് കനകധാരാ സ്തോത്രത്തിൻ്റെ അവസാന ശ്ലോകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് കനകധാരാ സ്തോത്രത്തിനെക്കുറിച്ച് ശ്രീ ശ്രീരാമകൃഷ്ണ പരമഹംസൻ എഴുതിയ വരികൾ ഞാൻ ആദ്യമേ എന്ന് പറയുന്നത്. കുബേരസമമായിട്ട് ജീവിക്കാൻ നമ്മൾ ജീവിക്കുന്ന രീതിയിൽ നിന്നും മാറാൻ, നമ്മുടെ ദാരിദ്ര്യം മാറ്റി, നമ്മുടെ എല്ലാ കഷ്ടതകളും മാറ്റി നമ്മളെ അനുഗ്രഹിക്കുന്ന അത്ഭുത മന്ത്രമാണ് കനകധാരാ സ്തോത്രം. കനകധാരാ സ്തോത്രത്തിൻ്റെ ഇരുപത്തൊന്ന് ശ്ലോകങ്ങളും ഒരുമിച്ചുള്ള അർത്ഥമാണ് ഈ പറയുന്നത്. കനകധാരാ സ്തോത്രം ഇരുപത്തൊന്ന് ശ്ലോകങ്ങളും ദിവസേന ജപിച്ചാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ മുകളിൽ പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി ഇരുപത്തൊന്നാമത്തെ ശ്ലോകം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു ഭാഗം ഞാൻ അവസാനിപ്പിക്കുന്നു.
വീണ്ടും അടുത്ത ഒരു ശ്ലോകവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. ഈ ശ്ലോകം ആദിശങ്കരാചാര്യർ സർവ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനയിലൂടെ നേടി അദ്ദേഹം ആ ഭിക്ഷാടനത്തിനായി ചെന്ന ദരിദ്ര കുടുംബത്തിന് ദാരിദ്ര്യം അകറ്റി അവിടെ സമ്പൽ സമൃദ്ധിയും നൽകിയതിന് ശേഷം സന്തോഷപൂർവം എഴുതുന്ന വരികളാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിച്ചതിന് ശേഷം ആദിശങ്കരാചാര്യർ നന്ദിപൂർവം എഴുതിയ വരികളാണ് കനകധാരാസ്തോത്രത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ ശ്ലോകമായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. കനകധാരാസ്തോത്രത്തിൻ്റെ സമ്പൂർണ്ണ ഫലവും ഉൾക്കൊണ്ട് അദ്ദേഹം മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ദേവിയോട് നന്ദി അർപ്പിക്കുന്ന രീതിയിൽ എഴുതി വച്ചിരിക്കുന്ന ഇരുപത്തൊന്നാമത്തെ ശ്ലോകം ദയവായി എല്ലാവരും അടുത്ത എപ്പിസോഡിൽ പ്രതീക്ഷിക്കുക. ഞാനത് വിശദമാക്കി അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.